Hello, good morning. അപ്പൊ ഇന്നത്തെ സൺഡേ അടിപൊളിയാണ് കേട്ടോ. നല്ല മഴയും അതുപോലെ തന്നെ നല്ല കോടയാണ് കേട്ടോ. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയപ്പോൾ അമ്പുവാവ് എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു മിഠായി നൂഡിൽസും കൊണ്ടുവരണമെന്ന്. സത്യം പറഞ്ഞ ഒന്നും ഞാൻ മറന്നതായിരുന്നു. തിരിച്ചു പോയിട്ട് ഞാനത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇല്ല അച്ഛാ, അമ്പുവാവ് വീട് കമത്തിയിടും. നല്ല രീതിയിൽ നനഞ്ഞതുകൊണ്ട് തന്നെ കുളിക്കാതെ ഇനി രക്ഷയില്ല. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറാന്ന് കരുതി. നൈറ്റ് ഡ്യൂട്ടിക്കെല്ലാം പോകുന്ന സമയത്ത് എപ്പോഴും ദോശയോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഇല്ല അച്ഛാ, രാവിലെ ബാക്കി കാര്യങ്ങൾ കുറച്ച് പാടാ. ദോശമാവ് നല്ല രീതിയിൽ പൊന്തി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ദോശ ചുടുമ്പിതാ അമ്പൂസു എണീറ്റ് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദോശയും ചമ്മന്തി ആക്കാന്ന് കരുതി. അമ്പുവാവിനെ എടുത്തില്ല അച്ഛാ, തെറ്റാൻ പിന്നെ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. ദോശ എല്ലാം ആവുന്ന ഇടയ്ക്ക് ഞാൻ അതാ കാപ്പിയും കൂടി അങ്ങനെ വെക്കുന്നുണ്ട്. നമ്മളെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും രാവിലെ ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചില്ലെങ്കിലേ ഒരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി കാപ്പി അങ്ങോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അമ്പൂസിന് കാപ്പി എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ജിനുവാട്ടിന് ഒരു കപ്പ് കാപ്പി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അമ്പുവാവയ്ക്ക് വേണം പോലും ജിനുവാട്ടിനെ കൊടുത്ത അതേ കപ്പിൽ അമ്പൂസിനും കൊടുത്തിട്ട് നോക്കി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക്. കാരണം ആ ഗ്ലാസ് ചിലപ്പോൾ താഴെയിട്ട് പൊട്ടിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതലാണ് കേട്ടോ. കാരണം അമ്പൂസിൻ്റെയും കാട്ടിയും വലിപ്പമുണ്ട് ആ ഗ്ലാസ്സിന്. അങ്ങനെ ഒരു കപ്പ് കാപ്പി ഞാനും അങ്ങോട്ട് എടുത്ത് കുടിച്ചു കേട്ടോ. കാരണം നല്ല രീതിയിലുള്ള തണുപ്പാണ്. തണുപ്പ് പറഞ്ഞാൽ സഹിക്കാൻ വയ്യ. അതുപോലെ തന്നെ ചെറിയൊരു തൊണ്ടവേദനയുണ്ട്. മഴ ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. മഴയൊന്ന് കുറഞ്ഞിട്ട് വേണം എനിക്കൊന്ന് മുറ്റെല്ലാം അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. നല്ല വിശപ്പുള്ളത് കൊണ്ട് തന്നെ ഒരു ദോശയും ഇന്നലെ രാത്രിയത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു, അതും കൂട്ടിയിട്ട് ഞാനങ്ങോട്ട് കഴിച്ചുട്ടോ. അപ്പോഴത്തേക്കും ജിനുവാട്ടൻ എന്നോട് പറയണ്ടേ, മഴ കുറഞ്ഞു രമ്യയെ ഒന്ന് വാന്ന്. എന്നിട്ട് ജിനുവാട്ടൻ നേരെ ഇതാ ടൗണിൽ പോയേ. ടൗണിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാ. ജിനുവാട്ടൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാൻ വീട്ടിലുള്ള ഏകദേശം എല്ലാ പണികളും ഒരുക്കി. അച്ചുമോന്റെ യൂണിഫോം നല്ല രീതിയിൽ കീറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാ പിന്നെ അതൊന്ന് തുന്നി വെക്കാന്ന് കരുതി. ഏകദേശം എല്ലാ തുണികളും ഈ ചെക്കന്മാരെ എങ്ങനെയാ കീറുന്നതെന്ന് എനിക്കറിയില്ല. വീട്ടിലുണ്ടായിരുന്ന ഏകദേശം എല്ലാ പാത്രങ്ങളും കഴുകി അങ്ങോട്ട് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഇല്ല അച്ഛാ, ഒരു കുന്നോളം പാത്രവും കുറച്ച് കഴിയുമ്പോൾ ഈ പാത്രം കഴുകലെന്ന് പറയുന്നതേ എനിക്ക് വയ്യ, എൻ്റെ പൊന്നെ, എനിക്ക് പറയാൻ വയ്യ. അങ്ങനെ ഏകദേശം ഇതാ മഴയെല്ലാം കൊണ്ട് തോർന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ. എനിക്ക് ചെറുതായിട്ടൊരു ആശ്വാസമുണ്ട്. കാരണം തുണികളൊക്കെ ഒന്ന് ആറിയിടാലോ. തുണികളൊക്കെ കുന്നോളം കൂടി കിടക്കുകയാണ് കേട്ടോ, നനഞ്ഞിട്ട് ഉണങ്ങാതെ. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റാക്കാന്നും കൂടി ഞാനങ്ങോട്ട് വിചാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ ഇടയിൽ അമ്പുവാവ് അമ്മേ അമ്മേ വിളിച്ച് കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴയൊന്ന് കുറഞ്ഞപ്പോഴത്തേക്കും നേരെ നമ്മൾ വിചാരിച്ചത് ടെറസിന്റെ മുകളിലേക്കൊന്ന് പോയിട്ട് ഒന്ന് അടിച്ചു വാരി ഇടാന്നാണ് കേട്ടോ. നമ്മുടെ വീടിനോട് ചേർന്ന് ഒരു മൂന്നാല് പ്ലാവ് നിൽക്കുന്നുണ്ട്. പ്ലാവിൽ നിന്ന് ഒരുപാട് പിന്നെ ചക്ക തരുമെങ്കിലും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഉള്ള ചപ്പ് മൊത്തം മുറ്റത്തും അതുപോലെ ടെറസിന്റെ മണ്ടയിലുമാണ്. ടെറസ് അടിച്ച് വൃത്തിയാക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ടാസ്ക് ആണെങ്കിലും ഇങ്ങനെ ചപ്പ് മൂടി കിടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അതങ്ങോട്ട് അടിച്ച് വാരി സെറ്റാക്കി സുന്ദരി കുട്ടിയാക്കാൻ വിചാരിക്കുന്നുണ്ട്. കണ്ടോ, ഈ പ്ലാവാണ് കേട്ടോ. ഒരു നൂറ് നൂറോളം ചക്കകൾ ഈ പ്രാവശ്യം കായ്ച്ചിട്ടുണ്ടായിരുന്നേ. എന്തായാലും ഈ മഴ മാറിക്കഴിഞ്ഞാൽ ഈ പ്ലാവ് എന്തായാലും ഞങ്ങൾ മുറിച്ചു മാറ്റും. ഞങ്ങളുടെ ഇവിടുത്തെ വ്യൂ കാണാൻ നല്ല അടിപൊളിയല്ലേ? ഇവിടുത്തെ ഒരു കാഴ്ച ഞങ്ങൾക്ക് തന്നെ എത്ര കണ്ടാലും മതി വരാറില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ സ്വന്തം എസ്റ്റേറ്റ് എന്ന് ഞങ്ങൾ പറയുന്നതാണേ. പക്ഷെ ഞങ്ങളതല്ല കേട്ടോ, ഇത് ആരതോ ആണ്. പക്ഷെ ഈ ഒരു വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അച്ചുമോനും അമ്പുവാവയൊക്കെ ടെറസിലേക്ക് ഞങ്ങൾ കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ചെറിയ രീതിയിൽ മഴയ്ക്ക് നല്ലൊരു ആശ്വാസമുണ്ട്. ആ കാണുന്ന തെങ്ങ് കണ്ടോ, നമ്മുടെ സ്വന്തം തെങ്ങാണ്. കുഞ്ഞതാണെങ്കിലും അതിലൊരുപാട് തേങ്ങ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ആ തേങ്ങ ഞങ്ങളങ്ങോട്ട് പറിച്ച് കറിക്കാക്കും. പിന്നെ ഞാൻ നേരെ മുറ്റത്തേക്ക് പോയിട്ടോ. മുറ്റത്തും ഈ പറഞ്ഞ പോലെ പ്ലാവിലുള്ള എല്ലാ ചപ്പും വീണിട്ടുണ്ടായിരുന്നു. അതെല്ലാം അടിച്ചു വാരി സുന്ദരി കുട്ടിയാക്കിയിട്ടുണ്ട് എൻ്റെ മുറ്റട്ടോ. എനിക്കിതുപോലെ പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ പണിയെടുത്തോണ്ടേയിരിക്കും. മടിയാണെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം എൻ്റെ കാര്യം നോക്കേ വേണ്ട കേട്ടോ. അങ്ങനെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് എൻ്റെ അമ്മേ ഇത്തിരി ആശ്വാസമായിട്ടുണ്ട് കേട്ടോ. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്പൂസ് ഭയങ്കര കളിയാണ് കേട്ടോ. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വണ്ടിയും എല്ലാം എടുത്ത് കളി അങ്ങോട്ട് മൂപ്പര് തുടങ്ങി. മൂപ്പര് കളി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർത്തുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. എന്തായാലും സാറില്ല, കുട്ടികളല്ലേ, കളിക്കന്നെ വേണം. അമ്പൂസ് കളിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ വീട്ടിൽ ഏകദേശം എല്ലാ പണികളും തീർത്തു. ഇന്നാണെങ്കിൽ മുറ്റത്ത് കുറച്ച് അധികം പൂക്കളെല്ലാം വിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാണാൻ എന്ത് ഭംഗിയാണല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇതെല്ലാം കഴിഞ്ഞെത്തപ്പോഴേക്കും എനിക്ക് നല്ല രീതിക്ക് ക്ഷീണായിട്ടോ. കാരണം ഇന്നും എനിക്ക് നൈറ്റ് കയറാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒന്നങ്ങോട്ട് പോയിട്ട് കിടക്കണം. അങ്ങനെ ഇതാ ഫുഡെല്ലാം കഴിക്കൽ കഴിഞ്ഞ് മക്കളെയൊക്കെ ഓരോ സൈഡിലാക്കി ഞാനിതാ കയറി അങ്ങോട്ട് കിടന്നുറങ്ങിട്ടോ.